15-ാം തീയതി നമ്മളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കല്ലേ, രാവിലെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ പ്രതിനിധികൾ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചർച്ചയും നടക്കണില്ല. ഇവിടെ ഇത് പറയുന്നവർക്ക് പോലും അറിയാതെ. എന്നിട്ട് ഉച്ചക്ക് ഒരു പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ വയസ്സ് ചെന്ന ഒരു പണ്ഡിതനെന്ന് പറയപ്പെടുന്ന ആളെ കൊണ്ട് ഇവർ പറയിപ്പിച്ച ഗൗരവമേറിയ സംഭവങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ പത്രസമ്മേളനം ഒന്ന് ആസ്വദിച്ച് കേൾക്കേണ്ടിയാണ്. എന്ത് യാതി നുണയാ പറയുന്ന മശായിഖിനെതിരെ, ഔലിയാക്കന്മാർക്കെതിരെ, ഉലമാഇനെതിരെ കള്ളത്തരം മാത്രം പറഞ്ഞ AP സമസ്തക്ക് അള്ള കൊടുത്ത ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു ആ വാർത്താ സമ്മേളനം. സത്യത്തിന്റെ അംശം പോലും അതിലില്ല. ഒന്ന് വെച്ചോട് കേൾക്കാം.
ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ യമനിലുള്ള ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ആലോചിക്കുകയും അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവെച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു. കോടതിയുടെ ലെറ്ററിൽ തന്നെ അത്.
ഇതൊക്കെ ചിലപ്പോൾ ഇപ്പോൾക്ക് കേൾക്കുമ്പോൾ തന്നെ അടങ്ങാറുണ്ടാവും. അന്ന് ചെയ്യിപ്പിച്ച സംഭവമായത്. അത് പറഞ്ഞില്ലേ, കോടതി ഡേറ്റ് നിശ്ചയിച്ച് വധശിക്ഷ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ ഒരു സംഭവത്തെ നീട്ടാൻ വേണ്ടി മൂപ്പര് ചെയ്തത് അവിടുത്തെ പണ്ഡിതരുമായി, അവിടെ തന്നെ പണ്ഡിതന്മാരെല്ലാവരും എന്നൊക്കെ പറഞ്ഞ ഒരു മുഷാവറൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ആകെ ഉമർ റഫീദ് അവിടെ ഉള്ളത് നടക്കട്ടെ. എന്നിട്ട് ജഡ്ജിനോട് സംസാരിച്ച് എന്ത് ചെയ്തു എന്നാണ് മൂപ്പര് അതിൻ്റെ ഡേറ്റ് നീക്കി എന്നാ പറയുന്നത്. വളരെ ശ്രദ്ധേയമായ കളവല്ലേ അതൊക്കെ. ഒരു നാട്ടിലെ പരമോന്നത കോടതിയുടെ ജഡ്ജിനോട് വിദേശത്തുള്ള ഒരാൾ സംസാരിച്ചിട്ട് ഡേറ്റ് മാറ്റി എന്നൊക്കെ പറഞ്ഞത് ആരോടാ നിങ്ങൾ ഈ വിടണതൊക്കെ? അങ്ങനെ സ്വാധീനിക്കാൻ പറ്റുമോ ജഡ്ജിനെ? അത് വേറൊരു കാര്യമാണല്ലോ, പുറത്തുനിന്നുള്ള സ്വാധീനമാണല്ലോ. അപ്പോൾ അത് ഇനി അഥവാ സ്വാധീനിച്ചാൽ തന്നെ അത് മെല്ലല്ലേ പറയാൻ പാടുള്ളൂ. എന്നിട്ട് എനിക്ക് നേരിട്ടയച്ചു തന്നു. എന്ത് നേരിട്ടയച്ചു തരുന്നു? നിങ്ങളതിൽ കക്ഷിയാണോ? ഒരു കോർട്ടിൽ നിന്നൊരു പേപ്പർ കിട്ടണമെങ്കിൽ അതിൻ്റെ കക്ഷിയായവർക്കല്ലേ കിട്ടൂ. അപ്പം അത് വളഞ്ഞ വഴിയിലൂടെ സ്വന്തമാക്കി. മൂപ്പർക്ക് ചിലപ്പോൾ അത് അറിയണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ ഹക്കീം അസരിയും ഇവരെല്ലാവരും കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അത് നേരിട്ട് നിങ്ങൾക്ക് അയച്ചെന്നാണ്. മൂപ്പരേതായാലും കുപ്പായിട്ട സ്ഥിതിക്ക് മൂപ്പർ.